ലോക വനദിനം തെന്മല വനം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒറ്റക്കൽ വന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഒറ്റക്കൽ പ്രദേശത്തെ വനത്തിനുള്ളിലെ തോടുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കൂടാതെ വനത്തിലും തോടുകളിലുമുണ്ടായിരുന്ന പ്ലാസ്റ്റിക് മലിന വസ്തുക്കൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുന്നതിനായി മാലിന്യ നിക്ഷേപണിയിൽ നിക്ഷേപിച്ചു. വനം പരിസ്ഥിതി സംരക്ഷണവും മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ചർച്ചാ ക്ലാസും സംഘടിപ്പിച്ചു. Thenmala divisional forest officer A Shanavas I F S, range forest officer C Selvaraj എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വനത്തിനുള്ളിൽ നടന്ന ബോധവൽക്കരണ യോഗത്തിൽ വനസംരക്ഷണ സമിതി പ്രസിഡന്റും കില ജില്ലാ റിസോഴ്സ് പേഴ്സണുമായ ദിലീപ് കുമാർ ആർ അധ്യക്ഷനായിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Ottakkal വന സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങൾ, പ്രത്യേകിച്ച് പരിസ്ഥിതി വനവുമായിട്ട് ബന്ധപ്പെട്ട ദിനങ്ങൾ നമ്മൾ വളരെ വിപുലമായി ആചരിക്കാറുണ്ട്, ആഘോഷിക്കാറുണ്ട്. ലോക വനദിനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ആചരിക്കപ്പെടേണ്ടുന്ന ഒരു ദിനം തന്നെയാണ് ലോക വനദിനം. പരിസ്ഥിതിക്ക് നാശമുണ്ടാകുമ്പോൾ മനുഷ്യജീവനും മനുഷ്യജീവന് മാത്രമല്ല പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന നാശങ്ങളെ സംബന്ധിച്ച് നമ്മൾ വിവിധ ക്ലാസ്സുകളിലൂടെയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഇന്നത്തെ ലോകത്തിൻ്റെ അനുഭവം തന്നെ വെച്ച് നോക്കുമ്പോൾ പരിസ്ഥിതിയെയും വനത്തെയൊക്കെ നശിപ്പിച്ചതിൻ്റെ തിക്തഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടും വേനൽ, ഈ വേനലിൽ വെന്ത് ഉരുകിക്കൊണ്ടിരിക്കുമ്പോഴെങ്കിലും നമ്മൾ വനത്തിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ടതായിട്ട് ഉണ്ട്. വനം നശിപ്പിക്കും തോറും നമുക്കിവിടെ ജീവിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകും, വലിയ വലിയ പ്രകൃതി നശീകരണങ്ങൾ ഉണ്ടാകും. നമ്മൾ പ്രകൃതിക്ക് വിധേയമായി ജീവിച്ചില്ല എങ്കിൽ പ്രകൃതി അതിൻ്റേതായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ പരിസ്ഥിതി സംരക്ഷണ വന സംരക്ഷണ പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കണം. ഒറ്റക്കൽ വന സംരക്ഷണ സമിതി വർഷങ്ങളായിട്ട് കാര്യങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ നിരവധി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ്, വനദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വനത്തിനുള്ളിൽ വന്നു. ഇവിടെ ഈ ഇവിടെ ഈ തോട്ടിലൂടെയൊക്കെ നേരത്തെ ഇഷ്ടംപോലെ വെള്ളം ഒഴുകിപ്പോയിക്കൊണ്ടിരുന്ന ഒരു പിന്നെ തോടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയാം. ഇവിടെയുള്ള മാലിന്യ വസ്തുക്കളൊക്കെ നമ്മൾ മാറ്റിയതാ, ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ മാറ്റി നമ്മൾ ഈ ഒരു ശുചീകരണ ശുചീകരണ പ്രവർത്തനം കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പ്രത്യേകിച്ച് ഈ വരുന്ന മുപ്പതാം തീയതി, മാർച്ച് മുപ്പതാം തീയതിക്കകത്ത് കേരളം ആ, ഒരു ആ, സമ്പൂർണ്ണ ശുചിത്വ ആ, കേരളമായി പ്രഖ്യാപിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ നമ്മളും പങ്കാളികളാവുകയാണ്. തുടർന്നുള്ള ഈ ശുചീകരണ ആ, പ്രവർത്തനങ്ങൾ, ആ, ശുചിത്വ പ്രവർത്തനങ്ങളിൽ, പരിസ്ഥിതി വനം സംരക്ഷണ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണം എന്ന് ആ, വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
Section forest officer K Babu, beat forest ഓഫീസറും ഒറ്റക്കൽ വി എസ് എസ് സെക്രട്ടറിയുമായ സൂരജ് G Nair, K K Rajendra Prasad, V V Thankachan എന്നിവർ സംസാരിച്ചു. വനം പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ദേശീയ, അന്തർദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങൾ തെന്മല വനം ഡിവിഷന്റെയും ഒറ്റക്കൽ വന സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ എല്ലാ വർഷവും ആചരിക്കുകയും നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു വരുന്നു. വേനൽക്കാല കാട്ടുതീ പ്രതിരോധ വന സംരക്ഷണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നുവരുന്നതായി വി എസ് എസ് പ്രസിഡന്റ് ദിലീപ് കുമാർ അറിയിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.